PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.
ത്തോടെയും സന്തോഷത്തോടെയും
ഇവർക്ക് പുണ്യം ചെയ്യുന്ന ആ ഒരു രീതി നമ്മളൊക്കെ മനസ്സിൽ
പേര് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷത്തോടെ ജീവിക്കേണ്ടത്. ഇപ്പൊ ഞങ്ങളൊക്കെ കാണുന്നത് പല കുടുംബങ്ങളിലും മക്കളും കൊച്ചുമക്കളോടൊപ്പം തന്നെ ജീവിക്കുന്ന പലർക്കും സന്തോഷം എന്നുള്ളത് ഇല്ലാതായിക്കൊണ്ടിരിക്കും. എല്ലാ സമ്പത്തുകളും എല്ലാ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുത്തതിന് ശേഷവും ഒരുപാട് കുടുംബങ്ങളിൽ എല്ലാവരും ഉണ്ടായിട്ട് എല്ലാവരുടെ നടുക്കും ആണെങ്കിൽ പോലും എല്ലാ സമ്പന്നതയുടെ നടുക്കും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെ ഒരു ഇത് വരുന്നത്. എപ്പോഴും വൃദ്ധസദനം എന്നുള്ള പേര് നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല, അല്ലേ? നമ്മൾ ഒരു സന്തോഷമായിട്ടിരിക്കുക. ചില സ്ഥലങ്ങളത് റിട്ടയർമെന്റ് ഹോം എന്നൊക്കെയാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലത്ത് പോകും. അപ്പൊ അവരുടേതായിട്ടുള്ള ഒരേ പ്രായത്തിലുള്ളവരാകുമ്പോൾ ഒരേ തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും താല്പര്യം. ബുദ്ധിമുട്ടുകൾ ചിലതുണ്ടാവും, അതെങ്ങനെ പരിഹരിക്കണം. അങ്ങനെ ഒരുമിച്ചുള്ള ചില കളികളിലും വ്യായാമത്തിലൊക്കെ ഏർപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക.
പവൻ ഗോൾഡ്, തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ.
പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.